Hi hello friends, welcome to our YouTube channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു മഷ്റൂം തോരനാണ്. വളരെ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. Ingredients Details ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വൈറ്റ് ബട്ടൺ മഷ്റൂമാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് മഷ്റൂം വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. മഷ്റൂം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ചെറുതായി ചോപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ Coconut Oil ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇടുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന മഷ്റൂം ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി യോജി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഷ്റൂം വേകുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി തന്നെ വെന്തോളും. മഷ്റൂം വേകുന്ന ടൈം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ബൗളിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരണ്ടിയതും പത്ത് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളകും എടുക്കുക. നല്ല എരിവ് വേണ്ടിയവരാണെങ്കിൽ നാല് പച്ചമുളക് വരെ ഇടാം. ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരഞ്ഞ് പേസ്റ്റ് പോലെ ആയി പോകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മഷ്റൂം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അതിനുശേഷം അടപ്പ് തുറന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നല്ലപോലെ ഇളക്കി വേവിക്കുക. ഈ സമയത്ത് അതിൽ വെള്ളമുണ്ടെങ്കിൽ അത് പറ്റുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഈ mushroom thoran വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.